എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എൽദോസ് കുന്നപ്പിള്ളിൽ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുടത്തേൻ, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മാതൃകാ സ്ഥാനമാണി.
ഇന്ത്യ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യ Continuously Operating Reference Station CORS Central Survey of ഇന്ത്യയുടെ സഹായത്തോടെ, പണമല്ല ഉപദേശത്തോടെ കേരളത്തിൽ ഇരുപത്തിയേഴ് സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. R T K rover, robotic total station, ആയിരത്തി എഴുന്നൂറ് ഉപകരണങ്ങൾ, അതിന്റെ ഭാഗമായിട്ടുള്ള റഗ്ഡ് ടാബുകൾ. എല്ലാ ജീവനക്കാരെയും വിളിച്ചിരുത്തി അവരുടെ തർക്കങ്ങൾ പരിശോധിച്ച് ഇക്കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന നാലായിരത്തി എഴുന്നൂറ് കോൺട്രാക്ട് ജീവനക്കാർ. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് കോടി രൂപയുടെ എ എസ് അതിവേഗം ആ പ്രവർത്തനങ്ങൾക്ക് പോയി.